പത്തനംതിട്ട മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പ്രചാരണം സംസ്ഥാനത്താകെ ശ്രദ്ധ നേടുകയാണ്. മാതൃഭൂമി സർവേ ഫലത്തോടെ ഏറെ ആത്മവിശ്വാസം നേടിയ BJP സുരേന്ദ്രന്റെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല. അതിനിടെ സുരേന്ദ്രന്റെ വിജയത്തിനായി അപൂർവ കൂട്ടായ്മയും രംഗത്തെത്തിയിട്ടുണ്ട്. സുരേന്ദ്രനൊപ്പം വിദ്യാഭ്യാസകാലം പിന്നിട്ടവരും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയവരുമാണ് പഴയ കളിക്കൂട്ടുകാരന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിർണായകമായേക്കാവുന്ന തിരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് സജീവമാകാൻ ഒരുങ്ങുന്നത്. ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ BJPയിലെ അധികാരിയെ പോലെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് സുരേന്ദ്രനും രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യങ്ങൾക്കായി പഠനകാലത്ത് സുരേന്ദ്രനൊപ്പം ABVP കൊടക്കീഴിൽ അണിനിരന്നവരാണ് പഴയ സതീർത്ഥ്യനെ പത്തനംതിട്ട കടക്കാൻ തുണ വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം 19-ന് വൈകിട്ട് 6 മണിക്ക് തിരുവല്ലയിലെ തിലക് ഓഡിറ്റോറിയത്തിൽ പ്രൊഫഷണൽ കോൺക്ലേവ് നടത്തും. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, അഭിഭാഷകർ, ബിസിനസ്സുകാർ അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന പരിപാടി ABVP മുൻ ദേശീയ ജനറൽ സെക്രട്ടറി വി മുരളീധരൻ MP ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതേസമയം ജനപക്ഷം നേതാവും പൂഞ്ഞാർ MLA-യുമായ PC ജോർജിന്റെ നല്ല പിന്തുണ സുരേന്ദ്രന്റെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് PC George പറയുന്നത്. പത്തനംതിട്ടയിൽ ജനപക്ഷത്തിന്റെ NDA പ്രവേശം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് കേരളത്തിന് നന്നായി അറിയാമെന്നും PC George പറഞ്ഞു. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന്റെ വിജയം ഉറപ്പാക്കാൻ ജനപക്ഷം പ്രവർത്തിക്കുമെന്നും ജോർജ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ സംരക്ഷണം BJP ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് ജോർജ് പറയുന്നു. കർഷകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നത് BJP ആണ്. ഹജ്ജ് കോട്ട പുനഃസ്ഥാപിക്കുമെന്ന് NDA നേതൃത്വം തനിക്ക് ഉറപ്പു നൽകിയതായും PC George പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതിനു പിന്നാലെയാണ് NDAയുടെ ഭാഗമാകാൻ ജോർജ് തീരുമാനിച്ചതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്നും മത്സരിക്കുമെന്ന് ജോർജ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് കോൺഗ്രസ് ആവശ്യപ്പെട്ടതിനാൽ മത്സരത്തിൽ നിന്നും ജോർജ് പിന്മാറുകയായിരുന്നു. UDF പ്രവേശനത്തിനായി കത്ത് നൽകിയിരുന്നെങ്കിലും കോൺഗ്രസ്, കേരള കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പിൽ അത് സാധ്യമായില്ല. ഇതിനുശേഷമാണ് കെ സുരേന്ദ്രന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് PC George രംഗത്തെത്തിയത്. ശബരിമല വിഷയത്തിലും BJPയുടെ പ്രക്ഷോഭങ്ങൾക്ക് ജോർജ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ BJP MLA ആയ O രാജഗോപാലിനൊപ്പം നിയമസഭയിൽ ഒറ്റ ബ്ലോക്കായിരിക്കാനും തീരുമാനിക്കുകയായിരുന്നു. PC ജോർജിന് ഏറെ സ്വാധീനമുള്ള കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലമാണ്. ഇത് തിരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വം. ഈ സ്വാധീനമാണ് ജോർജിനെ BJPക്ക് സ്വീകാര്യനാക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayali Vartha.